നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്ത് എന്നുള്ളതിന്റെ അടിസ്ഥാന ഡേറ്റ സാധാരണ നിലയിൽ കിട്ടുക അതാത് വർഷത്തെ എക്കണോമിക് സർവേയിൽ നിന്നാണ്. എക്കണോമിക് സർവേ പാർലമെന്റിൽ ടേബിൾ ചെയ്യും, അതോടുകൂടി പൊതുരേഖയാണ്. അപ്പൊ നമുക്കതൊക്കെ അറിയാം, നമുക്കത് വിശകലനം ചെയ്യുകയും ചെയ്യാം. ഇപ്പൊ പക്ഷെ നമുക്ക് ഈ രാത്രിയിൽ അത് വിശകലനം ചെയ്യാൻ കഴിയാത്തത് ഒരു സർവേ ഉണ്ടായില്ല, അത് പാർലമെന്റിൽ വന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ എത്ര ഹെൽത്തിയാണ് നമ്മുടെ എക്കോണമി എന്ന് അവകാശപ്പെടാനല്ലാതെ നമുക്ക് ആധികാരികമായി പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആത്മവിശ്വാസം കൊണ്ടാണോ യഥാർത്ഥത്തിൽ ധനസ്ഥിതി മോശമായതുകൊണ്ടാണോ വലിയ പ്രഖ്യാപനങ്ങൾ നടത്താത്തത് എന്ന സംശയം അവിടെ സ്വാഭാവികമായും വരും.
ധനസ്ഥിതി മോശമാണെങ്കിൽ ലോകരാജ്യങ്ങളിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറില്ലല്ലോ. ധനസ്ഥിതി മോശമാണെങ്കിൽ ആളോഹരി വരുമാനത്തിൻ്റെ വർധനവ് എല്ലാ അർത്ഥതലങ്ങളിലും ഭാരതത്തിൽ ഉണ്ടാവില്ലല്ലോ. ആളോഹരി വരുമാനമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല ചോദ്യങ്ങളും ചോദിക്കാം. പക്ഷേ 80 കോടി ജനങ്ങൾക്ക് അന്നം കൊടുക്കാൻ, 5 കിലോ അരി കൊടുക്കാൻ കഴിയുമോ? ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട് 50 ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായി 5 ലക്ഷം രൂപയുടെ സൗജന്യ വൈദ്യം കൊടുക്കാൻ കഴിയുമോ? ചികിത്സ കൊടുക്കാൻ കഴിയുമോ? അതുപോലെ ബന്ധപ്പെട്ട് മുദ്രാ ലോൺ, അതുമായി ബന്ധപ്പെട്ട് ആവാസ് യോജന 3.5 കോടി വീടുകൾ വെക്കാൻ കഴിയുമോ? 2 കോടി വീടുകൾ ഇനിയും വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അതിന് കഴിയുമോ? നിങ്ങൾ വേണമെങ്കിൽ ചിന്തിക്കാം. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്ന 2014 33,000 കോടി രൂപയായിരുന്നു ഈ ഗ്രാമസഡക്ക് യോജനയുമായി ബന്ധപ്പെട്ട് ഈ തൊഴിലുറപ്പിന് നൽകിയത്. അതിപ്പം 86,000 കോടിയായി ഉയർത്തി. സാമ്പത്തിക രംഗം തകർന്നില്ലെങ്കിലും സാധിക്കുമോ? സാമ്പത്തിക രംഗം വളർന്നുവെന്ന് ലോകം മുഴുവനും അംഗീകരിക്കുന്നു.
അല്ല, അവിടെ ഞാൻ അങ്ങേ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല.
സാമ്പത്തിക രംഗം തകർന്ന ഒരു രാജ്യത്തെ
ഇപ്പോ അങ്ങ് പറഞ്ഞ ഒരു കാര്യം, ഇപ്പൊ MNREG Mahatma Gandhi rural തൊഴിലുറപ്പ് പദ്ധതിക്ക് 86,000 കോടി രൂപ വകയിരുത്തിയിരിക്കുന്നു. കഴിഞ്ഞ ബജറ്റിൽ അത് 60,000 കോടിയായിരുന്നു. ഇത്തവണത്തെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് അനുസരിച്ച് 86,000 കോടിയായി. അതേ തുക പുതിയ ബജറ്റ് എസ്റ്റിമേറ്റ് അനുസരിച്ച് MNREG ഒക്കെ നൽകിയിട്ടുണ്ട്. അത് കൊള്ളാം. പക്ഷേ ശ്രീ ബി.ഗോപാലകൃഷ്ണൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി UPAയുടെ പരാജയത്തിന്റെ സ്മാരകം എന്ന് വിളിച്ച UPA സർക്കാരിന്റെ പദ്ധതി ഞങ്ങളുടെ 10ാമത്തെ വർഷവും ഉയർന്ന അലോക്കേഷൻ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് അവർക്കൊരു ക്രെഡിറ്റ് ആണ്.
അവർക്ക് ക്രെഡിറ്റ് കൊടുക്കാനല്ലല്ലോ ഞങ്ങൾ ഭരിക്കുന്നത്. ഞങ്ങൾ ഭരിക്കുന്നത് ഞങ്ങൾക്ക് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതവിടെ മാറ്റി വെക്ക്. അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ഞാൻ എൻ്റെ ആ ഇതൊന്ന് തീർന്നോട്ടെ കേട്ടോ. ഞാൻ നിങ്ങളുടെ ഇടയിൽ പറഞ്ഞതുകൊണ്ട് ആ ഫ്ലോ പോയി. ഇനിയും സാമ്പത്തിക പരാധീനതയുണ്ടെങ്കിൽ കാർഷിക മേഖലയിൽ, എൻ്റെ സുഹൃത്ത് ഇവിടെ കോൺഗ്രസിൻ്റെ MP, നിങ്ങൾ കാർഷിക മേഖലയ്ക്ക് എന്ത് കൊടുത്തു? വളരെ കൃത്യമായിട്ടുള്ള ഡാറ്റ ഞാൻ പറയാം. അങ്ങ് MP ആണല്ലോ, അതുകൊണ്ട് അങ്ങക്ക് ആ ഡാറ്റ പരിശോധിക്കാം. 2007 മുതൽ 2014 വരെയുള്ള കാലഘട്ടം അത്ര എടുത്താൽ മതി. ആ കാലഘട്ടത്തിൽ കോൺഗ്രസ് സർക്കാർ കൊടുത്ത കാർഷിക മേഖലയിലെ ബജറ്റ് എന്ന് പറയുന്നത് 1.45 ക്രോറാണ്. 1.45 ക്രോർ ലാക്ക് ആണ്, 1.45 ലക്ഷം കോടി. ഇതേ സമയത്ത് 2014 തൊട്ട് 2022 വരെയുള്ള, എന്ന് വെച്ചാൽ ഏതാണ്ട് 7 വർഷത്തെ അല്ലെങ്കിൽ 8 വർഷത്തെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന മോദി സർക്കാർ കാർഷിക മേഖലയ്ക്ക് കൊടുത്ത എത്രയാ? 6.1 ലക്ഷം കോടിയാണ്. എത്ര ഇരട്ടിയാണ്? 5 ഇരട്ടിയാണ്. ഇനി കർഷകരുടെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നമുണ്ട്, അതാണ് MSP. ഞാൻ എല്ലാ വിഷയവും പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം പറയാനുള്ള നേരവുമില്ല. MSPയെ കുറിച്ചറിയാം. മിനിമം സപ്പോർട്ട് പ്രൈസ് എല്ലാ പ്രാവശ്യവും ആവശ്യപ്പെടുന്നതാണ്. 2009 തൊട്ട് 2014 വരെയുള്ള കാലഘട്ടത്തിൽ 1.51 LMT ആയിരുന്നു. 1.51 LMT. അത് 2016 തൊട്ട് 2021 ആയപ്പോൾ അത് 112.63 LMT ആയി. അതുമാത്രമല്ല, എത്ര ഇരട്ടിയാണ് മിനിമം സപ്പോർട്ട് പ്രൈസ് വർദ്ധിച്ചത്? നമുക്ക് നെല്ലിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഈ കേരളത്തിൽ തന്നെ നെല്ലിന് കിട്ടുന്ന പണത്തിൻ്റെ 88% കേന്ദ്രം കൊടുക്കുന്നതല്ലേ? അത് പയറിൻ്റെ കാര്യത്തിലായാലും ഗോതമ്പിൻ്റെ കാര്യത്തിലായാലും നെല്ലിൻ്റെ കാര്യത്തിലായാലും അടിസ്ഥാനപരമായി MSPയുടെ വളർച്ച MSPക്ക് കൂടുതൽ കൊടുക്കുന്ന എത്രയോ ഇരട്ടിയാണ്. അപ്പോൾ അടിസ്ഥാന മേഖല, ഇനി അടിസ്ഥാന മേഖലയിലേക്ക് ഞാൻ സംസാരിക്കാം.
ആ
സാമ്പത്തിക പരാജയം ഉണ്ടെങ്കിൽ നമ്മുടെ CPM-ന്റെ, ഒറ്റ മിനിറ്റ് തീർക്കാം, CPM-ന്റെ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന G Sudhakaran ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ, റഹീമിൻ്റെ നേതാവല്ലേ, അദ്ദേഹം എന്താ പറഞ്ഞത്? സ്വതന്ത്ര ഭാരതത്തിൽ, അത് അദ്ദേഹം മാത്രമല്ല, നമ്മുടെ ബാലഗോപാലും പറഞ്ഞു, സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അടിസ്ഥാന വികസനത്തിന് ഈ കേരളത്തിന് പണം കിട്ടിയത് നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. അപ്പോൾ അതെവിടുന്നാണ് കിട്ടിയത്? ഇത് പരാജയപ്പെട്ടിട്ടല്ല. ഭാരതം ലോകത്തിലെ 4ാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നു. 7.3% നമ്മുടെ GDP വളർന്നു. GDP താഴ്ന്നു ആദ്യത്തെ വർഷത്തിൽ, അതായത് 2014 2019 വർഷത്തിൽ GDP താന്നപ്പോൾ എൻ്റെ അഭിലാഷ, ഈ മാതൃഭൂമിയിലും ഈ മനോരമയിലും ഇവിടുത്തെ ചർച്ചകൾ എന്തായിരുന്നു? GDP തകർന്നു. ഇപ്പം 7.3% GDP ഉയരുകയും ഫിസിക്കൽ കൺസോളിഡേഷൻ ഉണ്ടാവുകയും ഫിസിക്കൽ ഡെഫിസിറ്റ് എല്ലാവരും 6.1 എന്ന് പ്രഖ്യാപിച്ചപ്പോൾ, സാമ്പത്തിക വിദഗ്ധന്മാർ പ്രഖ്യാപിച്ചപ്പോൾ ആ ഫിസിക്കൽ ഡെഫിസിറ്റ് 5.8 കുറയ്ക്കാനും അടുത്ത 2 വർഷത്തിനുള്ളിൽ 5.1 കഴിയുന്ന ഒരു നേതൃത്വമാണ് കഴിയുന്ന ഒരു നേതൃത്വമാണ് ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ, ഞാനിവിടുത്തെ MP-യോട് പറയുന്നു, അദ്ദേഹം പറഞ്ഞു കടുത്ത നിരാശയാണ്.
ശരി ശരി
ഈ ജന്മത്തിൽ നിങ്ങളുടെ നിരാശ മാറില്ല. കാരണം ഈ ജന്മത്തിൽ നിങ്ങൾക്ക് അധികാരത്തിൽ വരാൻ പറ്റില്ല.
ശരി, ഓക്കെ. അല്ല,
ഈ അടുത്ത 5 വർഷമല്ല, അടുത്ത ഒരു 25 വർഷത്തേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റില്ല.
ശരി
അതുകൊണ്ട് നിരാശ നിങ്ങൾക്കിനിയും ജീവിതത്തിൽ നിങ്ങൾ നിരാശയായിട്ടേ പോകൂ.
ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞ പ്രതിശീർഷ വരുമാനത്തിലേക്കും GDPയിലേക്കും നമ്മൾ വരും ചർച്ചയുടെ അവസാന ഘട്ടത്തിൽ. ഇപ്പൊ നമ്മൾ ഈ ബജറ്റിന്റെ അകത്തുള്ള കാര്യങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ചാൽ ഞങ്ങൾ ഈ അടിസ്ഥാന മേഖലയ്ക്ക് വാരിക്കോരി കൊടുക്കുകയാണെന്നാണല്ലോ ശ്രീ ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്.
കഴിഞ്ഞ ബജറ്റും പുതുക്കിയ കണക്കുകളും ബജറ്റ് എസ്റ്റിമേറ്റും റിവൈസ്ഡ് എസ്റ്റിമേറ്റും നമ്മൾ പരിശോധിച്ചാൽ നോക്കൂ, എഡ്യൂക്കേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ടറാണല്ലോ. എഡ്യൂക്കേഷന് കഴിഞ്ഞ തവണ 1,16,417 കോടി നീക്കി വെച്ചിട്ട് ചെലവഴിച്ചത് എത്രയാ? 1,08,000 കോടി. ആരോഗ്യ മേഖല ഇതുപോലെ കോർ ആയിട്ടുള്ള ഏരിയ ആണല്ലോ. GDPയുടെ ഒരു മികച്ച ശതമാനം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് നീക്കി വെക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. 88,956 കോടിയായിരുന്നു കഴിഞ്ഞ തവണ ആരോഗ്യ മേഖലയ്ക്ക് നീക്കി വെച്ചത്. 79,000 കോടിയെ ചെലവഴിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ പട്ടിക വിഭാഗങ്ങൾക്ക് SC വിഭാഗത്തിന് 9,450 കോടി അലോക്കേറ്റ് ചെയ്തിട്ട് 6,780 കോടിയെ വിനിയോഗിച്ചിട്ടുള്ളൂ.
എനിക്ക്
ST മേഖലയ്ക്ക് 4,295 കോടി കഴിഞ്ഞ തവണ വിഹിതം നീക്കി വെച്ചിട്ട് 3,286 കോടിയെ ഉപയോഗിച്ചിട്ടുള്ളൂ. 610 മൈനോറിറ്റി വെൽഫെയറിന്, അത് 555 കോടിയെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ ഞങ്ങൾ ഇത്രയും കോടി ഇത്രയും കോടി എന്ന് പറയും, പക്ഷേ അതിന്റെ യഥാർത്ഥത്തിൽ എത്ര ചെലവഴിച്ചു എന്നുള്ളതിന്റെ കണക്ക് കൂടി നമ്മൾ ബജറ്റ് എന്ന് പറയുന്നത് ആധികാരിക രേഖയാണല്ലോ, അതിൽ ഇനിയിപ്പോ ഡിസ്പ്യൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല.
അഭിലാഷ് മോഹനൻ, പ്രഖ്യാപിച്ചത് 100%, നടപ്പാക്കിയത് 40%, 35% കേരളം മാതിരിയല്ല. പ്രഖ്യാപിച്ചത് നിങ്ങളിപ്പോൾ പറഞ്ഞ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് എത്രയാ വ്യത്യാസമുള്ളത്? 5% 6%? ആ വിദ്യാഭ്യാസം അതെങ്ങനെയാ ഈ പെർസെൻറ്റേജിൽ വ്യത്യാസം വരുന്നത്? ചില സംസ്ഥാനങ്ങൾ നടപ്പാക്കില്ല. ഇപ്പം ഈ കേരളത്തിൽ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള ക്ഷേമത്തിന് കൊടുത്ത പണം തിരിച്ചുപോയി. ഈ കേരളത്തിൽ കഴിഞ്ഞ ദിവസം ആ Mathrubhumi പത്രത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വന്നത് മാതൃഭൂമിയിൽ. അതുപോലെ കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും ഫണ്ട് വിനിയോഗിക്കാതെ തിരിച്ചു പോകുമ്പോൾ സ്വാഭാവികമായും ഇംപ്ലിമെന്റേഷനിൽ 5% 6% വ്യത്യാസം വരും. പണ്ടങ്ങനല്ല, പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നല്ലോ, കോച്ച് ഫാക്ടറി. ഇടതും വലതും ഒന്നിച്ചു ഭരിച്ചപ്പോൾ ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടായി, കോച്ച് ഫാക്ടറി. വേറൊരു പ്രഖ്യാപനം ഉണ്ടായി, എന്താ, ബോട്ടിൽ നിർമ്മാണം. എത്ര കൊല്ലമായി കണ്ടില്ലല്ലോ കോച്ച് ഫാക്ടറി ഒന്നും. ഈ പ്രഖ്യാപനം മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി,
BJP സർക്കാർ, മോദി സർക്കാർ പ്രഖ്യാപനമല്ല, നടത്തിപ്പാണ്. നിങ്ങളിപ്പോൾ ഇവിടെ വായിച്ചത് മുഴുവനും 90% മുകളിൽ നടത്തിപ്പ് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും 5% 6% 10% ഡിഫറൻസ് ഉണ്ടെങ്കിൽ ആ ഡിഫറൻസ് സ്വാഭാവികമാണ്, അസ്വാഭാവികതയില്ല.
അല്ല 90% ഒന്നുമില്ല.
പക്ഷെ പ്രഖ്യാപനങ്ങൾ നടത്തുകയും അതൊന്നും നടപ്പാക്കാതിരിക്കുകയും ചെയ്യുന്ന സമീപനം നടപ്പാക്കാൻ, ഞാൻ 100അല്ല പറഞ്ഞ, 90 പറഞ്ഞത്.
ശരി, 90% ഒന്നുമില്ല. ഞാൻ നമ്പർ വായിച്ചല്ലോ, അപ്പോ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും.
അതായത് നിങ്ങളിപ്പോൾ പറഞ്ഞ വിദ്യാഭ്യാസത്തിന് എത്രയാ?
അല്ല,
നിങ്ങളിപ്പോൾ പറഞ്ഞ വിദ്യാഭ്യാസ നമ്പർ, നിങ്ങൾ പറഞ്ഞ നമ്പർ 1.17 ആണ്.
ഇപ്പോ ST വിഭാഗത്തിന് 4,295 കോടി വകയിരുത്തിയെടുത്ത് 3,286 കോടിയാണ് ചെലവഴിച്ചതെന്ന് പറഞ്ഞാൽ 90% ഉണ്ടോ?
ആ ST മാറ്റി വെക്ക്. നിങ്ങൾ വിദ്യാഭ്യാസം എത്ര പറഞ്ഞ? അല്ല, നിങ്ങളെ വിദ്യാഭ്യാസ
വിദ്യാഭ്യാസത്തിന് 90% മുകളിലുണ്ട്.
അല്ല വിദ്യാഭ്യാസത്തിന് നിങ്ങൾ പറഞ്ഞ എത്രയാ? ഞാൻ ഒന്ന് കേൾക്കട്ടെ.
വിദ്യാഭ്യാസത്തിന് 90% മുകളിലുണ്ട്.
അപ്പൊ അതേമാതിരിയാണല്ലോ. അപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാണല്ലോ ഞാൻ പറഞ്ഞത്.
ബാക്കിയുള്ള കാര്യമോ?
താങ്കൾ പറഞ്ഞതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് പറയരുത്. താങ്കൾ പറഞ്ഞോ, ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഭാഗത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സംസ്ഥാനങ്ങൾ വിനിയോഗിക്കാതെയാണ്.
ഇപ്പോ പട്ടികജാതി വിഭാഗത്തിനുള്ള നീക്കിയിരിപ്പ്, പട്ടികവർഗ വിഭാഗത്തിനുള്ള നീക്കിയിരിപ്പ്, ഇതൊക്കെ വളരെ കീ ഏരിയാസ് ആണ്.
ശരിയായിരിക്കുന്നേ.
അപ്പൊ അത് ഏതെങ്കിലും ഒന്നെടുത്ത് പറയരുത് എന്ന് പറയരുത്. ഞാൻ വരാം. ശ്രീ ആന്റോ ആന്റണി, ഇവിടെ BJP സർക്കാരിനെ സംബന്ധിച്ച് ഓക്കെ ഞാൻ വരാം.
അല്ല, ഞാൻ കീ ഏരിയ അല്ലല്ല, ഞാൻ ആവറേജാ പറയുന്നത്, ഞാൻ ആവറേജാ.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.